ഹലോ, അസ്സലാമു അലൈക്കും. Welcome to your YouTube channel. നമ്മൾ കാണിക്കാൻ പോകുന്നത് മല്ലിപ്പൊടി കുറച്ച് സ്പെഷ്യൽ ingrediants ഒക്കെ ചേർത്ത് പൊടിക്കുന്ന ഒരു മല്ലിപ്പൊടി റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് പോകുന്ന മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അടുത്ത പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് മല്ലിപ്പൊടി ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കണം. പാൻ ചൂടായതിനു ശേഷം ഒരു 3 തണ്ട് പുതിനയുടെ ഇലയാണ്. തണ്ട് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇല മാത്രം നല്ല കഴുകി ഫ്രഷാക്കി എടുത്തിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അത് നമുക്കൊന്ന് നല്ല ഡ്രൈ ആക്കി എടുക്കണം. അതിൻ്റെ മേലെ നല്ല വെള്ളമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആയി വന്നിട്ട് അതിന് ശേഷം ഞാൻ ആദ്യം ഒരു അര കപ്പ് മല്ലി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു അര കപ്പ് കൊണ്ട് അങ്ങനെ ഒരു കപ്പ് മല്ലിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ മല്ലി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. ആ ചൂടായതിന് ശേഷം ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ ലോയിലോട്ടിട്ട് വേണം കേട്ടോ അത് ചെയ്യാണ്. ഇപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂണും ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചുക്കില്ലേ, ചുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ കറിക്കൊക്കെ കിട്ടുക. ചെറിയൊരു പീസ്, ഒരു കപ്പ് മല്ലിക്ക് ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മല്ലി കൂടുതൽ എടുക്കുകയാണെങ്കിൽ, പൊടിച്ച് വെക്കാൻ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ingredients കുറച്ച് കൂടുതൽ കൂട്ടിയിട്ടാൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു കപ്പ് മല്ലിക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകമാണ്. അതിനുശേഷം കാൽ ടീസ്പൂണോളം കുരുമുളക് കുറച്ചിട്ട് കൊടുത്താൽ മതി. കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി മുളക് പൊടിയൊക്കെ ചേർക്കുന്നില്ല, അപ്പോൾ കുരുമുളക് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു കാൽ കപ്പോളം pottukadala കേട്ടോ. pottukadala ഒരു കപ്പ് മല്ലിക്ക് കാൽ കപ്പ് pottukadala ഇട്ട് കൊടുത്തത്. pottukadala നമ്മളെ കറിക്ക് നല്ല കൊഴുപ്പൊക്കെ കിട്ടും, അതിനാണ് pottukadala ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചൂടായിട്ട് വരട്ടെ. അതിന് ശേഷം ഒരു പിടി കറിവേപ്പിലയാണ് ഞാൻ വലിയ ഇലകളാണ് കേട്ടോ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കറിവേപ്പില കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടുള്ളൂ. നല്ലതും ഹെൽത്തിനും നല്ലതാണ്. കൊളസ്ട്രോൾ കുറയാനും നമ്മളെ ഹെൽത്ത് സ്കിന്നിനും ഹെയറിനൊക്കെ നല്ലതാണ് കേട്ടോ കറിവേപ്പില. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പൊടിയായിട്ടാകുമ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ കൂടെ കഴിക്കുകയും ചെയ്യും. കറിയിലൊക്കെ ഇടുകയാണെങ്കിൽ നമ്മളത് ഒഴിവാക്കുകയല്ലേ ചെയ്യുക. പക്ഷേ ഇത് നമ്മൾ കറിവേപ്പില കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല വറുത്തിട്ട് തന്നെ എടുക്കണം. നമ്മളത് മല്ലി ഇതുപോലെ പിടിച്ച് നോക്കുമ്പോൾ അതിങ്ങനെ പൊട്ടുന്ന രീതിയിലാവണം. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇലകൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. ഒരു തുള്ളി വെള്ളം നമ്മളതിൽ തൊടിക്കാൻ പാടില്ല. നമ്മളത് എടുത്ത് വെക്കാനുള്ള അല്ലേ. കുറേശ്ശെ ഇട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ അളവിലൊക്കെ ഉണ്ടാക്കി വെക്കുക. ഇപ്പോൾ chicken Curry, ബീഫ് കറി, അതുപോലെ ഫിഷ് കറി, പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കറി കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ മല്ലി നന്നായിട്ട് ഇവിടെ വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അതാ നമ്മൾ അടിച്ച് ഫൈൻ പൗഡർ പോലെ, നമ്മൾ സാധാ മല്ലിപ്പൊടി എങ്ങനെ അതേപോലെ പൗഡറായിട്ട് വേണം, തരിയില്ലാതെ അടിച്ചെടുക്കണം കേട്ടോ. സാധാ മല്ലിപ്പൊടി പോലല്ല, നല്ല മണമായിട്ട് ഈ മല്ലിപ്പൊടി പൊടിച്ചിട്ടുണ്ടാവുക. വെള്ളമൊന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബോട്ടിലേക്ക് നമുക്ക് ഈ മല്ലിപ്പൊടി മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ മല്ലിയൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചിട്ട് കറിയിലൊക്കെ ഒന്നിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.